യെസ്, നമുക്കെന്തേ ഒരു ചെറിയ bathroom ഫുള്ള് വെട്ടി പൊളിച്ച് പൈപ്പിട്ട് കോൺക്രീറ്റ് ചെയ്യാനുള്ള കേട്ടോ. അതിനുള്ള കോൺക്രീറ്റ് ഇവിടെ കൂട്ടാനുള്ള സെറ്റപ്പ് നോക്കുന്നുണ്ട്. കണ്ടാ അവിടെ പുറത്തുണ്ട് മറ്റൊരു
മറ്റവന് ജാസിലാണ് കേട്ടോ. ജാസിൽ പുറത്തുണ്ട്. പുറത്ത് മണലെടുത്തോണ്ട് നിൽക്കുകയാണ്. മണൽ ചാക്കാക്കില്ല, മണൽ കുറച്ച് ഭാഗങ്ങളിങ്ങനെ പരന്ന് കിടക്കണം. വർക്ക് കഴിഞ്ഞിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ പരന്നിട്ടിട്ടാണ്. അതൊക്കെ ഇനി ചാക്കിലാക്കിയിട്ട് വേണം കൊണ്ടുവരണത്. മെറ്റൽ കുറച്ച് ചാക്കിലായതുകൊണ്ട് നല്ല സുഖമായിരുന്നു കേട്ടോ ഫുള്ള്.
നമ്മൾ പ്ലംമ്പിങ് ചെയ്യൽ കഴിഞ്ഞ് കേട്ടോ. പൈപ്പിടലൊക്കെ വെട്ടിപ്പൊളിച്ച് പൈപ്പിട്ട് കഴിഞ്ഞ് ഈ വീട് ഒരു ഗവൺമെൻറ്റിൻ്റെ വർക്കിൽ ചെയ്യണതാണ്. ഫണ്ടിൽ ഒരു ചെറിയ വീടുണ്ടാവില്ലേ, പഞ്ചായത്തിൽ നിട്ടിണ ആ വീടാണ്. അപ്പോൾ സാധാരണ രീതിയിലുള്ളൊരു പ്ലംമ്പിങ് ആവശ്യം മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ പി പി ആറും യു പി വി സിയും അല്ലെങ്കിൽ സി പി വി സി ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യൽ പൊതുവെ. പന്ത്രണ്ട് ഇഞ്ച് വൺ പീസിനുള്ള പൈപ്പും വെള്ളം പോകാനുള്ള ട്രാപ്പും നമ്മൾ സെറ്റ് ചെയ്യണം. പ്ലംബിങ് ഏകദേശം തീരുമാനമായി. ആ മണൽ ഫുള്ളായിട്ടാ, മണലെത്തിയിട്ടുണ്ട്.
നമ്മൾ ആ അളവിൽ ബാത്റൂമിൻ്റെ ഉള്ളിൽ കീറി കഴിഞ്ഞിട്ടുണ്ടാകും. കീറി കഴിഞ്ഞപ്പോൾ ജാസിൽ പറഞ്ഞ് ഞാൻ പൈപ്പ് ഇട്ടോളാം, ഞാൻ ഹെൽപ്പറായിരുന്നു കൊടുത്ത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് മനസ്സിലായപ്പോൾ ആൾ മുഖം മറിച്ചിട്ടാ, കുറച്ച് മടിയുള്ള ആളാണ്. അപ്പോൾ നമ്മൾ ഈ ബാക്കിലെ ചുമര് മുപ്പത്തി ഒമ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്ററാക്കിയിട്ട് പത്തൊമ്പത് ഇഞ്ചാക്കിയിട്ട് ഏകദേശം നമ്മൾ സൈഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇരുപത് ഇഞ്ച് സെൻറ്ററാണ് കേട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും ടൈൽസ് വരുമ്പോൾ കറക്റ്റ് ആവും. പന്ത്രണ്ട് ഇഞ്ച് സൂട്ടാണ് നമ്മൾ വെക്കണത്.
പൈപ്പിടൽ കഴിഞ്ഞ് കണ്ട നമ്മളെ വെട്ടിയതൊക്കെ നമ്മൾ അടച്ചു കൊടുക്കും. ജാസിലാണ് തേക്കണത്. ചെങ്ങായിക്ക് ചട്ട കണ്ടെങ്കിലും കൈ കൊണ്ട് തേക്കുള്ളൂ. ആത്മാർത്ഥൻ്റെ മാറ്റാണ്.
ചില വീഡിയോസൊക്കെ കുറേ മിസ്സായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ വെട്ടിപ്പൊളിക്കണ വീഡിയോസ്, അതുപോലെ അടിയിൽ പൈപ്പ് ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള വീഡിയോസൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. ക്ഷമിക്കുക. ആ പുറത്ത് നല്ല മഴയായിരുന്നു, അതിൻ്റെ ഗ്യാപ്പിൽ ഓരോ വീഡിയോസ് എടുത്തതാണ്. പിന്നെ നല്ല ഇരുട്ടാണ് കേട്ടോ ഉള്ളിൽ. അപ്പോൾ ജാസിൽ ലൈറ്റ് അടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ക്യാമറമാൻ ബാസത്തിനോടൊപ്പം ജാസിൽ തൽക്കാലം ഞങ്ങൾ വീട് പറയാണ്. വീണ്ടും വരണ്ടേ. Okay, bye.